ചീരക്കുഴി റെഗുലേറ്ററിനു താഴെ ഒഴുക്കിൽപ്പെട്ട 12 വയസ്സുകാരൻ മരിച്ചു. പാലക്കാട് പുതുശ്ശേരി സ്വദേശി മനോജിന്റെയും ജയശ്രീയുടെയും മകൻ വിശ്വജിത്ത് എന്ന ജിത്തുവാണ് മരിച്ചത്. വേനലവധി ആഘോഷിക്കാൻ പഴയലക്കിടി മംഗലം നാലകത്ത് കാസിമിന്റെ കുടുംബവും മുതിർന്നവരും കുട്ടികളുമടങ്ങുന്ന 10-ഓളം പേരടങ്ങുന്ന സംഘത്തോടൊപ്പമാണ് വിശ്വജിത്ത് ചീരക്കുഴിയിലെത്തിയത്. അച്ഛന്റെ നാടായ പുതുശ്ശേരിയിൽ പഠിക്കുകയായിരുന്ന വിശ്വജിത്ത് കഴിഞ്ഞ ദിവസമാണ് അമ്മ വീടായ ലക്കിടിയിലെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് സംഘം പുഴയിലെത്തിയത്. സുഹൃത്തുക്കളോടൊപ്പം പുഴയിലിറങ്ങി കളിക്കുന്നതിനിടെ പഴയ ലക്കിടി നാലകത്ത് കാസിമിന്റെ മകൻ അബു സഹദാണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. രക്ഷിക്കാൻ ശ്രമിച്ച ഹനീഫയുടെ മകൻ കാജ ഹുസൈനും ഒഴുക്കിൽപ്പെട്ടു. ഇരുവരെയും രക്ഷിച്ച് പുഴയിലുണ്ടായിരുന്ന പാറയോടടുപ്പിച്ച ശേഷമാണ് വിശ്വജിത്ത് ഒഴുക്കിൽപ്പെട്ടത്. കാസിം പുഴയിലിറങ്ങി മൂന്ന് കുട്ടികളെയും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരെ മാത്രമേ കരക്കെത്തിക്കാനായുള്ളൂ. 2 ദിവസം മുൻപുണ്ടായ വേനൽ മഴയിൽ ഗായത്രി പുഴയിൽ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതോടെ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നിരുന്നതിനാൽ പുഴയിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അരമണിക്കൂറിലധികം തിരച്ചിൽ നടത്തിയ ശേഷം ചീരക്കുഴി പാറപ്പുറം സ്വദേശി പ്രദീപാണ് കുട്ടിയെ മുങ്ങിയെടുത്തത്. ആലത്തൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനാ പ്രവർത്തകർ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് കുട്ടിയെ കണ്ടെത്താനായി. ഉടൻ തന്നെ പഴയന്നൂരെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പഴയന്നൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.